ഹലോ കൂട്ടുകാരെ, നമ്മൾ ലോങ് വീഡിയോസിൽ കണ്ടിട്ട് കുറേ നാളായില്ലേ. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ കുറച്ച് മുരിങ്ങക്കായ കേട്ടോ. ഇത് നമ്മുടെ അയൽവക്കത്തുള്ളവർക്ക് എല്ലാവർക്കും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മച്ചി എടുത്ത് വെക്കുന്നതാണ്. ഈ സമയത്ത് നമ്മുടെ വീട്ടിൽ കുറച്ച് ചെടികൾ വെക്കാനുള്ള തത്രപ്പാടിലാണ് അച്ചച്ചയും മോനും കൂടെ. അപ്പം നമുക്ക് കുറച്ച് ചട്ടികൾ പുതിയത് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അച്ചച്ച അവിടെ മണ്ണും വളവും മിക്സ് ചെയ്തിട്ട് ഒരു പോട്ടിംഗ് മിശ്രിതവും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അച്ചച്ചയും ഗൗതമും ഗൗരിയും ഉണ്ണിമോളും കൂടെ ആ ചട്ടികളിലെല്ലാം മണ്ണ് ആക്കി വെക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ണിമോൾ നല്ല വഴക്കുണ്ടാക്കുന്നുണ്ട്. കാര്യം മണ്ണായതുകൊണ്ട് തന്നെ അവൾക്ക് കളിക്കാൻ അതിനകത്ത് ഭയങ്കര ഇൻട്രസ്റ്റ്. അപ്പം നമ്മൾ കുറേയൊക്കെ മാറ്റി നിർത്തി, എന്നിട്ടും ആൾ വഴക്ക് പിടിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു ചെറിയ ടൂളെടുത്തുകൊണ്ട് വന്ന് മണ്ണൊക്കെ വാരിയിടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗൗതമാണ് ഭയങ്കര ആത്മാർത്ഥമായിട്ടുള്ള ജോലിയെടുപ്പാണ്. ഇപ്പറേ ഉണ്ണിമോളെ കുളിപ്പിക്കാനായിട്ട് എണ്ണ പുരട്ടി വെച്ചതാണ് കേട്ടോ. തലയിലൊക്കെ നോക്കിയാൽ അറിയാം എണ്ണയുണ്ട്. അപ്പം കുളിക്കുന്നതിന് റെഡിയായിട്ട് നിന്നപ്പോൾ എന്തായാലും മണ്ണായാലും സാരമില്ലല്ലോ എന്നോർത്തിട്ടാണ് സമ്മതിച്ചത്. അങ്ങനെ അവളും നമ്മുടെ അണ്ണാറക്കണ്ണനും തന്നാലായെന്ന് പറഞ്ഞ പോലെ പോട്ടി മിശ്രിതം നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ആളെ കുളിപ്പിച്ചെടുക്കാമെന്നുള്ള ആ ഒരു സമാധാനത്തിലാണ് ഞാനും ഇരിക്കുന്നത്. അങ്ങനെ കുറച്ചേറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം കുട്ടി ഹാപ്പിയായി കേട്ടോ. കാര്യം എന്താ വെച്ചാൽ അവൾ തന്നെ ഒരു ചട്ടി നിറച്ചും മണ്ണ് വാരിയിട്ട് കേട്ടോ. ഭയങ്കര ഹാപ്പിയായിരുന്നു ആൾ. ഉണ്ണിമോളുടെ ചിരി കണ്ടോ? ആശാത്തി ഫുൾ ഹാപ്പിയായി. ഗൗതത്തിൻ്റെ കാര്യം പിന്നെ പറയേ വേണ്ട. ആശാനാണെങ്കിൽ വലിയ ആളെപ്പോലെ എല്ലാ ജോലിയും ഞാൻ തന്നെ ചെയ്തോളാം എന്നുള്ള നിർബന്ധത്തിൽ നിന്ന് ചെയ്യുന്ന പോലെയുണ്ട്. അങ്ങനെ ഒരു അരമണിക്കൂറത്തെ പരിശ്രമത്തിന് ശേഷം ഞങ്ങൾ എല്ലാ ചട്ടിയിലും മണ്ണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതെല്ലാം നമ്മുടെ ടെറസിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരുക്കത്തിലാണ്. ഏകദേശം ചട്ടികളെല്ലാം ഞാനും അച്ഛനും ചേർന്ന് മുകളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഗൗതമിനും വലിയ ആഗ്രഹം ഒരെണ്ണം കൊണ്ടുപോയി എനിക്ക് തന്നെ വെക്കണമെന്ന്. കുട്ടികളായാലും ജോലി ചെയ്യുന്നതിന് അവർക്ക് യാതൊരു മടിയില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മളും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവരെ ചെയ്യുവാൻ അനുവദിക്കുന്നതുമുണ്ട്. പുതിയ ചെടിച്ചട്ടിയിൽ ഗൗതം നട്ടുകൊണ്ടിരിക്കുന്നത് 10 മണിച്ചെടിയുടെ തണ്ടുകളാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഏകദേശം ഒരു 20 കളറോളം 10 മണി വെറൈറ്റീസ് ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ പകുതിയും നമുക്ക് നഷ്ടപ്പെട്ടു. കാരണം മഴ വന്നപ്പോഴത്തേക്ക് നമുക്കത് മാറ്റി നടാനോ ഒന്നും വയ്യാത്തൊരു സാഹചര്യമായിപ്പോയി. അപ്പം നമുക്ക് കുറേ കളർ നഷ്ടമായി. അപ്പോൾ ഇനി ബാക്കിയുള്ള കളറുകളെങ്കിലും നമുക്ക് അത് പോകാതെ സൂക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ വേഗം പുതിയ ചട്ടികൾ വാങ്ങിയിട്ട് നട്ടു കൊടുത്തതാണ് കേട്ടോ. എന്തായാലും എല്ലാ ചെടികളും മാറ്റി മാറ്റി നട്ടിട്ടുണ്ട്. ഗൗതം തന്നെ ചെടിയുടെ പരിപാലനമൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. എവിടം വരെ എത്തുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ആശാനെല്ലാം നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി വരുന്ന വീഡിയോസിൽ ഞങ്ങൾ ചെടിയുടെ അപ്ഡേഷൻ തരാം കേട്ടോ, എത്രത്തോളം ആയെന്ന്. അപ്പോൾ ബായ്.